നമസ്കാരം എല്ലാ പ്രിയ പഠിതാക്കളെയും ഒരു പുതിയ ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പരീക്ഷാ റിസൾട്ടുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പഠിതാക്കളെയും സ്വാഗതം ചെയ്യുന്നു. കുറച്ച് നാളായിട്ട് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. ആരോഗ്യസ്ഥിതി കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ദൈവാനുഗ്രഹത്താൽ ഹെൽത്തൊക്കെ ഓക്കെയാണ്. അപ്പോൾ റിസൾട്ടിനെ കുറിച്ചൊരു വിവരം അറിഞ്ഞപ്പോൾ അത് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഇന്നത്തെ ഈ വീഡിയോ. എല്ലാ പ്രിയ പഠിതാക്കളെയും ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ എൻ്റെ പ്രിയ പഠിതാക്കളുടെ സപ്പോർട്ടിനും പ്രാർത്ഥനയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കട്ടെ. തുടർന്നും എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും പ്രതീക്ഷിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ പരീക്ഷാ റിസൾട്ട് എല്ലാവരും പഠിതാക്കളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ് ഈ ഈ തുല്യതാ റിസൾട്ട്. സാധാരണ കുട്ടികളെക്കാൾ കൂടുതൽ നമുക്ക് ആകാംക്ഷയും പ്രതീക്ഷയൊക്കെ നൽകുന്നതാണ് നമ്മുടെ റിസൾട്ട്. അതുകൊണ്ട് തന്നെ പല പഠിതാക്കളും വിളിച്ച് അന്വേഷിക്കുന്നുണ്ട് റിസൾട്ടിനെ കുറിച്ച്, റിസൾട്ട് എപ്പോൾ വരുന്ന രീതിയിൽ. അപ്പോൾ റിസൾട്ട് ഇനി ഏറെ വൈകില്ല. അപ്പോൾ റിസൾട്ടിനെ കുറിച്ചുള്ള കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ. നമുക്കറിയാം, നമ്മുടെ ഓപ്പൺ ഡിഗ്രി ഉണ്ട്, അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. ആ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രിയുടെ അവസാന തീയതി സെപ്റ്റംബർ പത്താം തീയതിയാണ്. ഇത് ഓണാവധി കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ അവസാന തീയതിയാണ്, ഡിഗ്രിക്ക് ചേരാനുള്ള അവസാന തീയതിയാണ്. അപ്പോൾ അത് കണക്കിലെടുത്ത് നമ്മൾ ഈ ഓണം വെക്കേഷന് മുമ്പ് എന്ത് വരും, നമ്മുടെ റിസൾട്ട് വരും. അതായത് തിങ്കൾ ചൊവ്വ സെപ്റ്റംബർ ഒന്ന് രണ്ട് മൂന്ന്, ഇതാണല്ലോ ഓണാവധിക്ക് മുമ്പുള്ള വർക്കിംഗ് ഡേയ്സ്. തിങ്കൾ ചൊവ്വ ബുധൻ ഓണാവധിക്ക് മുമ്പുള്ള വർക്കിംഗ് ഡേയ്സ് സെപ്റ്റംബർ ഒന്ന്, സെപ്റ്റംബർ രണ്ട്, സെപ്റ്റംബർ മൂന്ന്, ഈ തീയതികളിലാണ് എന്ത് വരിക, നമ്മുടെ റിസൾട്ട് വരിക. അത് മിക്കവാറും തിങ്കളല്ലെങ്കിൽ ചൊവ്വ എന്ന രീതിയിൽ. ഈ തിങ്കളും ചൊവ്വയും എന്തെങ്കിലും സാങ്കേതിക കാരണത്താൽ വന്നിട്ടില്ലെങ്കിൽ ബുധനാഴ്ച ഉറപ്പായിട്ടും വരുമെന്ന രീതിയിലാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ റിസൾട്ട് തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ വരാൻ സാധ്യതയുണ്ട്. ആ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ വീഡിയോ. എങ്ങനെയാണ് റിസൾട്ട് നോക്കുക? നമുക്ക് എച്ച് എസ് സി റിസൾട്ട്സ് എന്ന് അടിച്ചു നോക്കുക. നമ്മൾ ഗൂഗിളിൽ അല്ലെങ്കിൽ ക്രോമിലൊക്കെ H S C dot results dot എന്നുള്ള അടിക്കുമ്പോഴേക്ക് എന്ത് വരും, നമുക്കതിൻ്റെ ആ റിസൾട്ടിൻ്റെ പേജ് വരും. അതിൽ നമ്മുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും അടിച്ചു കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, റിസൾട്ട് കാണുക. അപ്പോൾ റിസൾട്ടിൻ്റെ ഡേറ്റ് പറഞ്ഞു, ഓണാവധിക്ക് മുമ്പ് തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിലാണ് എന്ത് വരിക, തിങ്കൾ അല്ലെങ്കിൽ ചൊവ്വ അല്ലെങ്കിൽ ബുധൻ, ഈ മൂന്ന് ദിവസങ്ങളിലൊന്നാണ് എന്ത് വരിക, റിസൾട്ട് വരാൻ സാധ്യത കൂടുതൽ. അപ്പോൾ റിസൾട്ട് അറിയണ സൈറ്റ് പറഞ്ഞു H S C H S E dot results എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിളിലോ ക്രോമിലോ നമ്മുടെ റിസൾട്ടിൻ്റെ പേജിലേക്ക് പോകാൻ പറ്റും.
നമ്മുടെ സെപ്റ്റംബർ പത്താം തീയതിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രിയുടെ റിസൾട്ട്, ഡിഗ്രിയുടെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഡിഗ്രി ചേരാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് സെപ്റ്റംബർ പത്താം തീയതിയാണ്. അപ്പോൾ അതിൻ്റെ മുൻപേ അതിന് കണക്കാക്കി ചേരാൻ പാകത്തില്ല. അതിന് മുമ്പായിട്ട് എന്ത് വരും? നമ്മുടെ ഈ പ്ലസ് ടു തുല്യതാ റിസൾട്ട് വരും. അപ്പോൾ എല്ലാവർക്കും നല്ല റിസൾട്ട് ആവട്ടെ, നല്ല മാർക്ക് വാങ്ങാൻ കഴിയട്ടെ, എല്ലാവർക്കും പഠനം ആഗ്രഹിച്ച രീതിയിൽ തുടരാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അതോട് കാര്യം മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടും ഒരുമിച്ചാണ്. പ്ലസ് വൺ പബ്ലിക് റിസൾട്ടും പ്ലസ് വൺ പ്ലസ് ടു തുല്യതാ റിസൾട്ട് ഒരുമിച്ചാണ് വരാറ്. അപ്പോൾ റിസൾട്ടിൻ്റെ സൈറ്റ് പറഞ്ഞു, H S C result dot government in എന്നുള്ളതാണ് റിസൾട്ടിൻ്റെ സൈറ്റ്. അത് നമ്മൾ എച്ച് എസ് സി റിസൾട്ടിന് അടിക്കുമ്പോൾ തന്നെ നമുക്ക് ആ പേജിലേക്ക് പോകാൻ പറ്റും. ആ പേജിൽ നമ്മൾ നമ്മുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും അടിച്ചിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, റിസൾട്ട് അറിയേണ്ടത്. അപ്പോൾ പറഞ്ഞല്ലോ, ഓണാവധിക്ക് മുമ്പ് വരുന്നതാണ് നമുക്കിപ്പോൾ കിട്ടിയ വിവരം. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ട് വന്നിരുന്നു. പലരും എഴുതിയവരൊക്കെ ഉണ്ടാവും, മാർക്ക് മെച്ചപ്പെടുത്താൻ എഴുതിയവരൊക്കെ ഉണ്ടാവും. പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ട് അതിപ്പോൾ രണ്ട് ദിവസം മുന്നേ പ്രഖ്യാപിച്ചായിരുന്നു, വൈകുന്നേരമായിരുന്നു പ്രഖ്യാപിച്ചത്. അതുപോലെ ഇതും നമ്മളെന്ത് ചെയ്യുന്നത്, നമ്മൾ പ്രതീക്ഷിക്കുന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ എന്ത് വരാം, വൈകുന്നേരങ്ങളിൽ ആണ് പ്രതീക്ഷിക്കാൻ സാധ്യത കൂടുതൽ സമയം. അപ്പോൾ എല്ലാവർക്കും നല്ല റിസൾട്ട് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും തുടർന്ന് പഠിക്കണം. എല്ലാവരുടെയും സ്നേഹത്തിനും സഹകരണത്തിനും പ്രാർത്ഥനയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്ന് എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനയും ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.